കഴിഞ്ഞ തിങ്കളാഴ്ച രാവിലെ ഞങ്ങൾക്ക് 6 മണിയായപ്പോൾ ഫോൺ വന്നു. ഹോസ്പിറ്റലിൽ നിന്ന് അവരാണ് വിളിച്ചത്, ഇങ്ങനെ സുഖമില്ല, എമർജൻസി ആയിട്ട് കൊണ്ടുവന്നതാണ്, ആൻജിയോഗ്രാം ചെയ്യും മുന്നേ ഭാര്യ ഒന്ന് കാണണം, സംസാരിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ അവരെ ഞങ്ങളെ വിളിച്ചത്. ഞങ്ങൾ വിളിച്ച് സംസാരിച്ചപ്പോൾ പറഞ്ഞ് ആൻജിയോഗ്രാം മാത്രമേ, ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്ന കാര്യം ഞങ്ങൾ അറിഞ്ഞിട്ടില്ല, എത്ര ബ്ലോക്ക് ഉണ്ടെന്നൊന്നും പറഞ്ഞില്ല. ഈ ആൻജിയോഗ്രാം ചെയ്യുന്ന സമയത്ത് തന്നെ അവരത് ഫുള്ളും ആൻജിയോപ്ലാസ്റ്റി 3 ബ്ലോക്ക് ഉണ്ടെന്ന് പറഞ്ഞ് ആൻജിയോപ്ലാസ്റ്റി ചെയ്തു. ചെയ്തിട്ട് പിന്നെ കാര്യങ്ങളൊന്നും അറിയാൻ പറ്റുന്നില്ല. പുറത്ത് നിൽക്കുന്ന പയ്യന്മാരോട് ഞങ്ങൾ എന്തെന്നൊക്കെ അന്വേഷിച്ചുകൊണ്ടിരുന്നത്. അതേസമയം തന്നെ ഞങ്ങൾ ഉടനെ തന്നെ ഞങ്ങൾ ടിക്കറ്റ് മോളുടെ കൂടെ പഠിക്കുന്നൊരു കൂട്ടുകാരൻ്റെ അച്ഛനെ ഞങ്ങൾക്ക് ടിക്കറ്റ് എടുത്ത് തന്നത്. ആ പുള്ളി പറഞ്ഞ് അന്നത്തേക്ക് ടിക്കറ്റില്ല, തൊട്ടടുത്ത ദിവസമുണ്ട്, ചൊവ്വാഴ്ച നിങ്ങൾ പോകാനുള്ള ഒരുക്കമായിക്കോളൂ, രാവിലെ 8:45 ഫ്ലൈറ്റ് നിങ്ങൾ പോയിക്കോളൂ. ഞങ്ങൾ 5 മണിക്ക് എയർപോർട്ടിൽ വന്ന്. എയർപോർട്ടിൽ വന്നപ്പം കണ്ടപ്പം ഞെട്ടിപ്പോയി. എഴുതി കാണിക്കുന്ന ഫ്ലൈറ്റ് ഇല്ല എന്നുള്ള കാര്യം. ശരിക്കും ആൾക്കാർ നിൽക്കുന്നു, നമുക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റുന്നില്ല. ഞങ്ങൾ കുറേ നേരം നിന്ന് നിന്ന് 11:30 മണി വരെ ആരുമില്ല. അവസാനം ഞങ്ങൾ ഒന്നോ രണ്ടോ ഫാമിലി മാത്രമേ ഉള്ളൂ. അവസാനം വരെയും ഞങ്ങൾ അവരുടെ അടുത്ത് പോരാടി, ഒന്നും വേണ്ട, എൻ്റെ ഒന്ന് കുഞ്ഞിനെങ്കിലും ഒന്ന് കയറ്റി വിടും. 11 മണിക്ക് ശേഷം തൊട്ട് അടുത്ത ദിവസം ഞങ്ങൾക്ക് ടിക്കറ്റ് തന്നിട്ട് പറഞ്ഞു, നിങ്ങൾ അടുത്ത ദിവസം രാവിലെ 7 അതുപോലെ 8:45 ഫ്ലൈറ്റിന് നിങ്ങൾ വന്നോളുന്നു. ശരി മക്കളെ, നമുക്ക് അടുത്ത ദിവസമെങ്കിലും ഒന്ന് ചെന്ന് കാണാമെന്നുള്ള രീതിയിൽ അതേപടി രാവിലെ എണീറ്റ് ഇതുപോലെ മോളും ഞാനും കൂടെ പോവുകയാണ്. പോയപ്പം പിന്നെയും ഇത് കാണിക്കുന്നു, ഇത് കംപ്ലൈൻ്റ് ആണെന്ന്, പോകുന്നില്ല എന്നുള്ള കാര്യം. അന്നേരം തന്നെ ഞങ്ങളെന്ത് ചെയ്ത്, ആരോടെന്ത് പറയും, ഞങ്ങൾക്ക് ടിക്കറ്റ് ചേഞ്ച് ചെയ്യുന്ന ആ ഒരു മനുഷ്യൻ വന്ന് നേരെ ചെന്ന് നിങ്ങളിവിടെ ഇരിക്ക്, ഞാൻ എയർ ഇന്ത്യയുടെ മാനേജറെ വിളിച്ചുകൊണ്ട് വരട്ടെന്നും പറഞ്ഞ് ചെന്ന് വിളിച്ചുകൊണ്ട് നമ്മൾ നിസ്സഹായതയോടെ സംസാരിച്ച്, ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, വേറെ നിവർത്തിയില്ല, ഫ്ലൈറ്റ് ക്യാൻസലായിപ്പോയി എന്ന് പറഞ്ഞ്, നിങ്ങൾക്ക് റീഫണ്ട് ഞങ്ങൾ ഉടനെ റെഡിയാക്കി തരാമെന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് അപ്പം തന്നെ അങ്ങയുടെ ഫോണിൽ മെസ്സേജ് അയച്ചു, ഞങ്ങൾ റീഫണ്ട് നിങ്ങൾക്ക് റെഡിയാക്കി ക്യാൻസലാക്കിക്കോട്ടെ എന്ന് ചോദിച്ച് അങ്ങേര് ക്യാൻസൽ എന്ന് പറഞ്ഞ് തൊട്ടടുത്ത 3 ദിവസങ്ങളിൽ ഒരു ഫ്ലൈറ്റും ഇല്ല. കംപ്ലൈൻറ്റ് കൊടുക്കും എന്ന് വെച്ചാൽ അവർ കരുണ കാണിക്കാത്തതിൻ്റെ ഒറ്റ പേരിലാണ് എൻ്റെ കൊച്ചിന് ഈ അനുഭവം. അവൻ്റെ ഒരു വരുമാനം തന്നെയാണ് ഈ കൊച്ചുങ്ങൾ പഠിക്കുന്നതും ഇവളെ പഠിപ്പിക്കുന്നതൊക്കെ ഈ വീടിൻ്റെ കാര്യങ്ങളൊക്കെ അവൻ്റെ ഒരൊറ്റ വരുമാനം തന്നെയാണ്. അവരെ ഗതി ഇനി എന്തെന്ന് എനിക്കറിയില്ല.